U A ഇയിൽ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളുടെ സേവനങ്ങൾക്കായി വർക്ക് പാക്കേജ് എന്ന പേരിൽ ഏകീകൃത സംവിധാനം നിലവിൽ വന്നു. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് ഇതിന് രൂപം നൽകിയത്. തൊഴിലാളികളുടെ വിവരങ്ങൾ ഏതെങ്കിലും ഒരു വകുപ്പിൽ നൽകിയാൽ എല്ലാ വകുപ്പുകൾക്കും ലഭിക്കും വിധമാണ് പദ്ധതി.
വിവിധ സർക്കാർ സേവനങ്ങളെ ഓൺലൈൻ വഴി ബന്ധിപ്പിച്ച് തൊഴിലാളികളുടെ വ്യക്തിഗത വിവരങ്ങൾ ഓരോ വകുപ്പിനും പ്രത്യേകം നൽകുന്നത് ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ് വർക്ക് പാക്കേജ് സംവിധാനം. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് നൽകുന്ന വിവരങ്ങൾ മറ്റു സർക്കാർ വകുപ്പുകൾക്കും ലഭ്യമാകും. വിവിധ സർക്കാർ കാര്യാലയങ്ങളിലെ സേവനങ്ങൾക്ക് ഏകീകൃത സംവിധാനത്തിലൂടെ പണമടയ്ക്കാനുള്ള സൗകര്യവും ഇതിലൂടെ ലഭിക്കും. തൊഴിലാളിയുടെ വർക്ക് പെർമിറ്റ്, വൈദ്യപരിശോധന, വിസ പുതുക്കൽ തുടങ്ങിയവ വർക്ക് പാക്കേജ് സംവിധാനത്തിന്റെ ഭാഗമായിരിക്കും. പുതിയ തൊഴിലാളിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട പ്രക്രിയ ഇതുവഴി എളുപ്പം പൂർത്തിയാക്കാം. തൊഴിലാളിയുടെ പാസ്പോർട്ട് പകർപ്പ് അടക്കം എല്ലാ വിവരങ്ങളും വിവിധ സർക്കാർ കാര്യാലയങ്ങൾക്ക് ഒറ്റയടിക്ക് ലഭിക്കും. രാജ്യത്തെ ആരോഗ്യ സേവന കേന്ദ്രങ്ങൾ ഈ പാക്കേജിന്റെ ഭാഗമായതിനാൽ പിന്നീട് വൈദ്യപരിശോധനകൾക്ക് തൊഴിലാളിയുടെ രേഖകൾ പ്രത്യേകം നൽകേണ്ടതില്ല. കാലതാമസം കൂടാതെ വിസ പുതുക്കാമെന്നതും ഇതിന്റെ നേട്ടമാണ്. അടിസ്ഥാന വിവരങ്ങൾക്ക് മാറ്റമുണ്ടെങ്കിൽ അതുമാത്രം പുതുക്കി നൽകേണ്ടി വരും. സ്പോൺസർമാർക്ക് കീഴിൽ പ്രയോജനപ്പെടുത്താത്ത വിസയുണ്ടെങ്കിൽ റദ്ദാക്കാനും ഈ സംവിധാനം ഉപയോഗിക്കാം. തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും യു എ ഇ പാസ് വഴി വർക്ക് പാക്കേജിൽ ലോഗിൻ ചെയ്യാം. Janam, ദുബായ്.